ഇടതുപക്ഷമല്ല ഉണ്ടാകേണ്ടത് എന്ന് പറയുന്ന ഒരു കൂട്ടരുണ്ട് ഇടതല്ല ഉണ്ടാകേണ്ടത് എന്ന് പറയുന്നവരോടുള്ള നമ്മുടെ ചോദ്യം എന്തുകൊണ്ടാണ് ഇടതല്ല ഉണ്ടാകേണ്ടതെന്ന് നിങ്ങൾ പറയുന്നത് എന്നുള്ളതാണ് ഇടതിനെ മാറ്റി നിർത്തി ഒരു കേരളം ഉണ്ടായാൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇന്ത്യയിൽ സംഘപരിവാരത്തെ ചെറുത്തു നിൽക്കുന്ന ഒരു സംസ്ഥാനത്തെ ആ സംസ്ഥാനത്തിന്റെ ചെറുത്തുനിൽപ്പ് കൂടി എന്നേക്കുമായി നീക്കുമായി അവസാനിച്ച് ഇന്ത്യയുടെ മറ്റൊരു പരിച്ഛേദമായി ഈ കേരളത്തെ മാറ്റണം വർഗീയ കലാപങ്ങൾക്ക് ഇവിടെ ും അതുപോലെ തന്നെ ബി ജെ കേരളത്തെ ഒരു താലത്തിൽ വെച്ചു കൊടുക്കണമെങ്കിൽ ഇവിടെ ഇടതല്ലാത്തവർ വരണം എന്നുള്ള ചില കുബുദ്ധികളുടെ തീരുമാനം ഇടതിനെ മാറ്റി നിർത്തിയാൽ മാത്രമാണ് അവനവന്റെ കാര്യങ്ങൾക്ക് താൽക്കാലിക ലാഭങ്ങൾക്ക് അധികാരത്തിന്റെ രാഷ്ട്രീയത്തിലൂടെ യു ഡി എഫിനും ആ രാഷ്ട്രീയം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ബി ജെ പി ഈ നാട്ടിൽ ഇടതിനെ തകർത്ത് വളരാനുള്ള ഒരിടമുണ്ടാവുകയുള്ളൂ എന്നാണ് അവരുടെ കണക്കുകൂട്ടൽ സംഘപരിവാരം അതിന്റെ ശതാബ്ദിയുടെ ആഘോഷം അവരുടെ ഒടുക്കത്തെ കളിക്ക് വേണ്ടി കോപ്പുകൂട്ടുമ്പോ അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ ഒരു ചെറുവിരിലെങ്കിലും അനക്കാൻ ഈ കൊച്ചു കേരളത്തിൽ ആരാണ് അവശേഷിക്കുന്നത് എന്നുള്ളതിന്റെ വലിയ ഉത്തരം എത്ര കിലോമീറ്റർ നടന്നാലും ഒരു തളർച്ചയും അനുഭവപ്പെടാത്ത ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ മനസ്സോടുകൂടി സകല വീടുകളും ഇറങ്ങാൻ നമുക്ക് കഴിയണം പറയേണ്ട സത്യം ജനങ്ങളുടെ മുന്നിൽ താരതമ്യം ചെയ്ത് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണം എട്ടര വർഷക്കാലം കൊണ്ട് ഈ സർക്കാർ ഈ നാടിനു വേണ്ടി ഒരുക്കി എടുത്ത് എന്തൊക്കെയാണ് എന്ന് ഈ ഒരുക്കി നിന്ന് ഇനി നമ്മൾ കുതിക്കാൻ പോകുന്നത് എങ്ങോട്ടാണ് എന്ന് ആ സത്യം വിളിച്ചു പറയാനുള്ള മാസങ്ങളും വർഷവുമാണ് നമ്മുടെ മുന്നിൽ ഉള്ളത് അസത്യം നൂറുവട്ടം ആവർത്തിച്ചാർത്തിച്ച് സത്യമാകുമെന്നും സാമൂഹിക മാധ്യമങ്ങളിലൂടെ നുണപ്രചരണങ്ങളിലൂടെ അവാസ്തവ നിർമ്മിതികളിലൂടെ ഫേക്ക് ന്യൂസുകളിലൂടെ ഡീപ്പ് ഫേക്കുകളിലൂടെ ഈ വാക്കുകളൊക്കെ ഈ കാലഘട്ടത്തിന്റെ നമ്മുടെ രാഷ്ട്രീയത്തെ സി പി എമ്മിന്റെ രാഷ്ട്രീയത്തെ നേരിന്റെ രാഷ്ട്രീയത്തെ ഒക്കെ തോൽപ്പിക്കുന്നതിനു വേണ്ടി കേരളത്തിൽ എങ്ങനെയൊക്കെയാണോ പയറ്റാൻ സാധിക്കുക അങ്ങനെയൊക്കെ പയറ്റാൻ സജ്ജരായി നിൽക്കുന്ന വലിയൊരു കൂട്ടർ നമ്മുടെ മുമ്പിലുണ്ട് ആ കൂട്ടരുടെ മുമ്പിലാണ് രാഷ്ട്രീയം പറയാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മളുടെ ലോക്കൽ സമ്മേളനങ്ങൾ മുതൽ ബ്രാഞ്ച് ലോക്കലും ഏരിയയും കഴിഞ്ഞ് ഇനി ജില്ലാ സമ്മേളനത്തിലേക്ക് ഈ കേരളത്തിൽ സി പി ഐ എം എന്നുള്ള പാർട്ടി കിടക്കുന്നത് അത് കഴിഞ്ഞ് അടുത്ത വർഷം മധുരയിൽ നടക്കുന്ന ദേശീയ കോൺഗ്രസ് ആ കോൺഗ്രസ്സിലൂടെ അടുത്ത മൂന്ന് വർഷത്തേക്ക് ഈ രാജ്യത്ത് നടപ്പിലാക്കേണ്ടുന്ന രാഷ്ട്രീയം എന്താണ് എന്നുള്ളതിന് കൃത്യതയും വ്യക്തതയും ഉണ്ടാകാൻ പോകുന്ന ഒരു പ്രസ്ഥാനം ആ പ്രസ്ഥാനത്തിന് വേണ്ടി എങ്ങനെയാണ് അവനവന്റെ പ്രദേശത്ത് ശബ്ദമാകാൻ സാധിക്കുക എങ്ങനെയാണ് വണ്ടൂർ ഏരിയയുടെ പ്രദേശത്ത് കരുവാരക്കുണ്ടിൽ തൊട്ടപ്പുറത്തുള്ള പഞ്ചായത്തുകളിൽ ഈ വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ നിങ്ങളുടെ ഏരിയ സെക്രട്ടറി വളരെ കൃത്യമായ ആ രാഷ്ട്രീയത്തെ കൂടി അടയാളപ്പെടുത്തിയാണ് അദ്ദേഹത്തിന്റെ അധ്യക്ഷ പ്രസംഗത്തിലൂടെ കടന്നു എങ്ങനെയാണ് ഈ നിയോജക മണ്ഡലത്തിൽ എസ് സി പ്രാതിനിധ്യമാണ് എന്നുള്ളതിന്റെ നുകൂല്യത്തിൽ ഈ നിയോജക മണ്ഡലത്തിൽ നിന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് തെരഞ്ഞെടുക്കപ്പെടുന്ന യു ഡി എഫിന്റെ പ്രതിനിധി ഈ നാടിനെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എന്നും അതിനെങ്ങനെയാണ് ഒരവസാനം കാണേണ്ടത് എന്നുമെല്ലാം രാഷ്ട്രീയമായി പറഞ്ഞു വെക്കുകയുണ്ടായി അതിനുമപ്പുറം വയനാട് ലോക്സഭയുടെ പരിധിയിൽപ്പെടുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ ഏരിയ ആഴ്ചകൾക്ക് മുന്നിലാണ് ഈ ലോക്സഭയിൽ നിങ്ങൾ ഓരോരുത്തരും വോട്ട് ചെയ്തത് മാസങ്ങൾക്ക് മുന്നേ വോട്ട് ചെയ്തിരുന്നു മാസങ്ങൾക്ക് മുന്നേ വോട്ട് ചെയ്തതും ആഴ്ചകൾക്ക് മുന്നേ വോട്ട് ചെയ്തതും പാഴ്വേലയാണോ എന്ന് ഇന്ത്യൻ ജനാധിപത്യത്തിൽ തെളിയാൻ പോകുന്ന വർഷങ്ങളാണ് മാസങ്ങളാണ് ഇനി നമ്മുടെ മുന്നിലേക്കുള്ളത് രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഒരു വലിയ തെറ്റ് പറ്റിയത് പത്തൊൻപതിടത്തും ഇടതുപക്ഷത്തെ തോൽപ്പിച്ചു എന്നാണ് എന്നുള്ളത് കേരളത്തിന് മനസ്സിലാക്കിച്ചു കൊടുക്കേണ്ടുന്ന ഉത്തരവാദിത്തം അത് നമ്മൾക്ക് ഓരോരുത്തർക്കുമാണ് എങ്ങനെയാണ് പാർലമെന്റ് ഇലക്ഷൻ വരുമ്പോ ഇടതുപക്ഷത്തിനേക്കാൾ ശരിയായ ഒരു തീരുമാനം മറ്റൊരു പ്രസ്ഥാനമാണ് മറ്റൊരു മുന്നണിയാണ് എന്ന് കേരളം രണ്ടു വട്ടം ഒരേ തെറ്റാർത്തിച്ചത് എന്ന് കേരളത്തിന്റെ മുന്നിൽ വെളിവാക്കി കൊടുക്കേണ്ടുന്ന ഉത്തരവാദിത്തം നമുക്കാണ് അതിൽ വയനാടും പെടും എന്നുള്ളതും ആ രാഷ്ട്രീയത്തെ ജനങ്ങളുടെ മുന്നിലേക്ക് തുറന്നു കാണിക്കാൻ ഈ പത്തൊൻപത് പേർ ഏത് തരത്തിലാണ് ഇന്ത്യയിൽ സംഘപരിവാരത്തിന്റെ വളർച്ചയ്ക്ക് തടയിടുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു തരത്തിൽ ഇടപെട്ടത് എന്ന് ആവർത്തിച്ചു ചോദിക്കാൻ സംഘപരിവാരം അതിന്റെ നൂറാം വാർഷികം ആർ എസ് എസ് എന്ന് പറയുന്ന രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന് പറയുന്ന അവരുടെ സംഘത്തിന്റെ നൂറാം വാർഷികം ആഘോഷിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സംസ്ഥ ചെയ്യപ്പെട്ട ആ സംസ്ഥാപനത്തിന്റെ നൂറാം വാർഷികം ആഘോഷിക്കാൻ ഇന്ത്യ ഒട്ടേക്കും സംഘപരിവാരം തിരഞ്ഞെടുക്കാൻ പോകുന്ന വഴികൾ ആ വഴികളിലൂടെ സഞ്ചരിച്ചാൽ ഈ എങ്ങനെയാണ് ഭരണഘടന ഇല്ലാതെയാക്കിക്കൊണ്ട് ഈ രാജ്യത്തെ എങ്ങനെയാണ് സെക്യുലറിസം ഇല്ലാതെയാക്കിക്കൊണ്ട് ജനാധിപത്യം ഇല്ലാതെയാക്കിക്കൊണ്ട് ഈ രാജ്യത്തെ എങ്ങനെയാണ് ഈ രാജ്യത്തെ മനുഷ്യരെ എങ്ങനെയാണ് വിഭജിച്ച് ഭരിക്കേണ്ടത് എന്ന് കാണിക്കാൻ തയ്യാറെടുക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആ വർഷത്തിന്റെ തയ്യാറെടുപ്പിലേക്ക് നാനൂറ് സീറ്റിലേക്ക് മോഡി പ്രതീക്ഷിച്ച വലിയ വിജയം ഈ പാർലമെന്റിൽ ഇന്ത്യൻ ജനത നിഷേധിച്ചപ്പോഴും ഈ കേരളത്തിൽ ആ നിഷേധ വോട്ടുകൾ നാനൂറിലേക്ക് എത്ര സീറ്റ് കുറയ്ക്കാമോ അത്രയും സീറ്റ് കുറച്ചായിരിക്കും കേരളം നൽകുക എന്ന തീരുമാനമെടുത്തപ്പോഴും അതിലേക്ക് ഉത്തരമായി ഇടതുപക്ഷത്തിനേക്കാൾ മികച്ചതെന്ന് കണ്ട് പത്തൊൻപതിലത്ത് വോട്ട് ചെയ്തവർ ആ മനുഷ്യരോട് നമുക്ക് എന്തുകൊണ്ടാണ് ആ തീരുമാനത്തിൽ തെറ്റുകൾ സംഭവിച്ചത് എന്ന് വിസ്തരിക്കാൻ കിട്ടുന്ന നമ്മുടെ രാഷ്ട്രീയത്തിന്റെ ശരിയിലൂടെ അത് അടയാളപ്പെടുത്താൻ കിട്ടുന്ന വലിയ അവസരമാണ് ഈ പാർട്ടി കോൺഗ്രസും അതിന്റെ തുടർച്ചയായി വരുന്ന വർഷങ്ങളും എന്നുള്ളതാണ് നമ്മുടെ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ നിയോഗമായി ഇനി അടയാളപ്പെടുത്തപ്പെടാൻ പോകുന്നത് നമ്മൾ എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ള ചോദ്യത്തിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങൽ അങ്ങോട്ടേക്ക് ഈ രാജ്യത്തെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കാൻ ആർ എസ് എസ് കോപ്പ് കൂട്ടുമ്പോ എന്ത് ചെയ്യുകയായിരുന്നു ഇന്ത്യക്കാർ എന്ന് ഭാവിയിൽ എഴുതപ്പെടുമ്പോ ചരിത്രത്തിൽ വിശകലനം ചെയ്യുമ്പോ ഒക്കെ ഈ കൊച്ചു കേരളത്തിൽ നമ്മൾ യായിരുന്നു എന്നുള്ളത് അടയാളപ്പെടുത്തപ്പെടും അതിന്റെ ഉദാഹരണങ്ങളാണ് തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾ നേരിടേണ്ടി വരുമ്പോഴും വർഗീയതയോട് ഭൂരിപക്ഷ വർഗീയതയാവട്ടെ ന്യൂനപക്ഷ വർഗീയതയാവട്ടെ അതിനോട് നമുക്ക് സന്ധി ചെയ്യാൻ കഴിയില്ല എന്നുള്ള കൃത്യമായ രാഷ്ട്രീയം ഈ കേരളത്തിന്റെ മുന്നിലേക്ക് വെക്കുന്നത് നമ്മൾ പറയുന്നതും പ്രവർത്തിക്കുന്നതും നാടിന്റെ നാളേക്ക് വേണ്ടിയാണ് നല്ലതിനു വേണ്ടിയാണ് എന്നുള്ള ആ സത്യം നേരത്തെ സൂചിപ്പിച്ച ഇടതുപക്ഷ ഭരണം എട്ടര കൊല്ലം കൊണ്ട് ഈ നാട്ടിൽ നേടിയത് എന്ത് എന്നുള്ളത് കേവലം ജീവിച്ചു പോകാൻ വേണ്ടി നിലനിന്ന് പോകാൻ വേണ്ടി നിലനിൽപ്പിനു വേണ്ടി മാത്രമല്ല പകരം നാളേക്കു വേണ്ടിയാണ് എന്റെയും നിങ്ങളുടെയും അടുത്ത തലമുറയുടെ അടിത്തറ പാകുന്നതിന് വേണ്ടിയാണ് എന്നുള്ള വലിയ ഉത്തരം ഈ നാടിനെ ബോധിപ്പിക്കാൻ നമുക്കൊരു ചുമതലയുണ്ട് രണ്ടായിരത്തി അൻപത്തി ആറിൽ കേരളം അതിന്റെ നൂറാമത്തെ വയസ്സാഘോഷിക്കാൻ പോവുകയാണ് കേരളം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലുണ്ടായ ശേഷം നൂറ് വയസ്സ് തികയുന്നത് രണ്ടായിരത്തി അൻപത്തി ആറിലേക്കായിരിക്കും അന്ന് കേരളം എങ്ങനെ ഉണ്ടാകണം എന്നുള്ളതിന്റെ തീരുമാനമെടുക്കണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിന് പിഴക്കരുത് എന്നുള്ള വലിയ സന്ദേശം നൽകാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം ഞാൻ അതാണ് പറയുന്നത് നിലനിൽപ്പിന്റെ ശരികളല്ല കാലഘട്ടത്തിന്റെ ശരികളല്ല വരുന്ന കാലഘട്ടത്തിന്റെ ശരി കൂടി വിളിച്ചോതാൻ ഒരൊറ്റ രാഷ്ട്രീയ പ്രത്യേക ശാസ്ത്രത്തിനെ കഴിയൂ അത് നമ്മൾ ഓരോരുത്തരും വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രത്യേക ശാസ്ത്രമാണെന്ന് കേരളത്തിന്റെ ജനങ്ങളുടെ മുന്നിൽ തെളിയിക്കാൻ അതാണ് ഈ ഏരിയ സമ്മേളനത്തിലൂടെ വണ്ടൂർ പ്രദേശത്തെ സഖാക്കൾ ഓരോരുത്തരും ഏറ്റെടുക്കാൻ പോകുന്ന ചരിത്ര ദൗത്യം എങ്ങനെയാണ് എന്നെയും നിങ്ങളെയും കണ്ട് കമ്മ്യൂണിസ്റ്റുകാരാണ് ശരി എന്ന് ഈ നാട് തീരുമാനിക്കാൻ പോകുന്നത് എന്ന് ഇടതാണ് ശരി എന്നുള്ളത് അടയാളപ്പെടുത്തപ്പെടാൻ എങ്ങനെയാണ് ഈ നാട് ഒരുങ്ങാൻ പോകുന്നത് എന്ന് ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ നടക്കാൻ പോവുകയാണ് ഇവിടുത്തെ ഓരോ പഞ്ചായത്തുകളിലേക്കും മുനിസിപ്പാലിറ്റികളിലേക്കും കോർപ്പറേഷനുകളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് നാല് വർഷം പൂർത്തീകരിക്കാൻ പോകുന്നു എങ്ങനെയാണ് ആ ജനങ്ങൾ നമ്മളെ ഈ തെരഞ്ഞെടുപ്പുകളിലൂടെ ജനകീയ അടിത്തറയുള്ള നമ്മുടെ പ്രസ്ഥാനത്തെ വീണ്ടും തിരഞ്ഞെടുക്കാൻ പോകുന്നത് എന്ന് നമുക്ക് തെളിയിച്ചു കൊടുക്കാനുള്ള ഒരു അവസരമായിട്ടായിരിക്കണം അത് കാണേണ്ടത് ഈ ഒരു വർഷത്തെ പ്രവർത്തനം ഈ ഏരിയ സമ്മേളനം കഴിഞ്ഞ് വിശ്രമമില്ലാതെ നിങ്ങൾ തുടരാൻ പോകുന്ന ഏറ്റെടുക്കാൻ പോകുന്ന പ്രവർത്തനം അവൻ അവന്റെ വാർഡിൽ അവൻ അവന്റെ പഞ്ചായത്തിൽ അവന് ചുറ്റുമുള്ള വീടുകളിൽ എനിക്കും നിങ്ങൾക്കും പരിചയമുള്ള ആളുകളിൽ ആരാണ് ശരി എന്നുള്ളതിന്റെ ഉത്തരം തേടുമ്പോ നമ്മൾ മാത്രമാണ് ശരി ഇടതാണ് ശരി എന്ന് പറയാൻ ഇവിടെ ഒരു കൂട്ടം മനുഷ്യരെ സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കണം എന്റെയും നിങ്ങളുടെയും ശരികളോടൊപ്പം അവരുടെ ശരികൾ കൂടി കടന്നു വരാൻ നമുക്ക് എങ്ങനെയൊക്കെയാണ് നമ്മുടെ രാഷ്ട്രീയം പറയാൻ സാധിക്കുക എന്നുള്ളതാണ് ഇനിയുള്ള ദിവസങ്ങളിൽ ആഴ്ചകളിൽ മാസങ്ങളിൽ നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കേണ്ട ദൗത്യം ആ ദൗത്യത്തിന് തയ്യാറെടുക്കാൻ വേണ്ടിയാണ് ബ്രാഞ്ചിൽ നിന്ന് സമ്മേളനം തുടങ്ങി ലോക്കൽ സമ്മേളനം കഴിഞ്ഞ് ഏരിയ സമ്മേളനം വരെ ഇവിടെ എത്തി നിൽക്കുന്നത് ഇനി മലപ്പുറം ജില്ലാ സമ്മേളനം അടുത്ത മാസം നടക്കാൻ പോവുകയാണ് അത് കഴിഞ്ഞ് പാർട്ടി കോൺഗ്രസ് കൂടി കഴിയുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും പറയാനുള്ള രാഷ്ട്രീയത്തിന്റെ കൃത്യതയും വ്യക്തതയും തെളിയിക്കാനുള്ള സ്വന്തം ജീവിതത്തിലൂടെ കാലഘട്ടത്തിൽ അടയാളപ്പെടുത്തി പോകാനുള്ള രാഷ്ട്രീയ സത്യസന്ധത എന്താണ് എന്നുള്ളത് അതെല്ലാം തിരിച്ചറിഞ്ഞ് അതെല്ലാം പ്രയോഗിച്ച് ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരെ നമ്മളോടൊപ്പം നിർത്തുന്ന രാഷ്ട്രീയം നമ്മളാണ് ശരി എന്ന് സാധാരണക്കാരൻ പറയുന്ന രാഷ്ട്രീയം ആ രാഷ്ട്രീയത്തിന് ഒരു തുടർച്ച ഉണ്ടാകാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഇരുപത്തിയാറിലും ഇനി അങ്ങോട്ടും കേരളത്തിൽ ആരുണ്ടാകണമെന്നും ആരുണ്ടാകരുത് എന്നും തീരുമാനിക്കാൻ ഓരോ മനുഷ്യനും ചിന്തിക്കേണ്ടത് മതത്തിനപ്പുറത്താണ് എന്നും ജാതിയുടെ കെട്ടുപാടുകൾ പൊളിച്ചാണ് എന്നും ഓർമ്മപ്പെടുത്താൻ മനുഷ്യരെ മനുഷ്യരായി കാണാൻ സ്ഥിതി സമത്വം ഉണ്ടാകാൻ ജനാധിപത്യ ബോധത്തിൽ ഇവിടുത്തെ ഓരോരു പൗരനും തുല്യ അവകാശമാണെന്ന് ഉറക്കെ വിളിച്ചു പറയാൻ ഇവിടെ ആരുണ്ടാകണം എന്നുള്ളതാണ് ചോദ്യം ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഇടതുപക്ഷം അല്ല ഉണ്ടാകേണ്ടത് എന്ന് പറയുന്ന ഒരു കൂട്ടരുണ്ട് ഉദ്ഘാടന പ്രസംഗത്തിൽ ജയിക്കു സൂചിപ്പിച്ചത് അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നവരുടെ നുണവേലകളെ പറ്റിയാണ് ഇടതല്ല ഉണ്ടാകേണ്ടത് എന്ന് പറയുന്നവരോടുള്ള നമ്മുടെ ചോദ്യം എന്തുകൊണ്ടാണ് ഇടതല്ല ഉണ്ടാകേണ്ടതെന്ന് നിങ്ങൾ പറയുന്നത് എന്നുള്ളതാണ് അപ്പോൾ അറിയാം അതിന്റെ കാരണം ഇടതിനെ മാറ്റി നിർത്തി ഒരു കേരളം ഉണ്ടായാൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇന്ത്യയിൽ സംഘപരിവാരത്തെ ചെറുത്തു നിൽക്കുന്ന ഒരു സംസ്ഥാനത്തെ ആ സംസ്ഥാനത്തിന്റെ ചെറുത്തുനിൽപ്പ് കൂടി എന്ന നെയ്ക്കുമായി അവസാനിച്ച് ഇന്ത്യയുടെ മറ്റൊരു പരിച്ഛേദമായി ഈ കേരളത്തെ മാറ്റണം വർഗീയ കലാപങ്ങൾക്ക് ഇവിടെ എസ് ഡി പി ഐക്കും അതുപോലെ തന്നെ ബി ജെ പി രാഷ്ട്രീയ വിളനിലായി ഈ കേരളത്തെ ഒരു താലത്തിൽ വെച്ചു കൊടുക്കണമെങ്കിൽ ഇവിടെ ഇടതല്ലാത്തവർ വരണം എന്നുള്ള ചില കുബുദ്ധികളുടെ തീരുമാനം എന്തുകൊണ്ടാണ് ഇടത് തോൽപ്പിക്കപ്പെടേണ്ടത് എന്ന് ചോദിച്ചാൽ ഈ ഒരു ഉത്തരമല്ലാതെ മറ്റൊരു ഉത്തരവും നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല ഇടതിനെ മാറ്റി നിർത്തിയാൽ മാത്രമാണ് അവനവന്റെ കാര്യങ്ങൾക്ക് താൽക്കാലിക ലാഭങ്ങൾക്ക് അധികാരത്തിന്റെ രാഷ്ട്രീയത്തിലൂടെ യു ഡി എഫിനും ആ രാഷ്ട്രീയം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ബി ജെ പി ഈ നാട്ടിൽ ഇടതിനെ തകർത്ത് വളരാനുള്ള ഒരിടമുണ്ടാവുകയുള്ളൂ എന്നാണ് അവരുടെ കണക്കുകൂട്ടൽ ആലോചിച്ച് നോക്കണം രണ്ടായിരത്തി അൻപത്തിയാറിലേക്ക് ഈ സംസ്ഥാനം മുപ്പത് മുപ്പത്തിരണ്ട് വർഷങ്ങൾ കൊണ്ട് നടന്നെടുക്കുമ്പോൾ ഞാനും നിങ്ങളും എന്റെ ഈ പ്രായത്തിലുള്ളവരും എനിക്ക് ശേഷം വരാൻ പോകുന്നവരും ഏതൊരു നാടിലാണ് ജീവിക്കാൻ പോകുന്നതെന്ന് ആശ്ചര്യപ്പെട്ടു പോകും നമ്മൾ അതുകൊണ്ടാണ് പറയുന്നത് ഈ നാട് ഇതുപോലെയെങ്കിലും പിടിച്ചു നിർത്തണമെങ്കിൽ ഇനി അങ്ങോട്ട് ഇതിനെ വളർച്ചയുടെ പടവുകളിലേക്ക് കൈപിടിച്ച് നടത്തണമെങ്കിൽ ഇവിടെ ആരുണ്ടാകണം എന്ന് തന്നെയാണ് തിരികെ ജനത്തോട് ചോദിക്കാൻ നമ്മളും ഒരുമ്പട്ടിറങ്ങേണ്ടത് ജനങ്ങൾ തീരുമാനിക്കണം ജനങ്ങൾ താരതമ്യം ചെയ്യണം ജനങ്ങൾക്ക് ശരിയതെന്ന് ബോധ്യപ്പെടുത്തണം എന്തുകൊണ്ട് ഇടതുപക്ഷത്തെ ഇവിടെ എതിർക്കുന്നു എന്നുള്ളതിന് ജനങ്ങളെ കൊണ്ട് തന്നെ ഉത്തരം പറയിപ്പിക്കാൻ നമുക്ക് സാധിക്കണം നമ്മളില്ലാതെ ആകാൻ ഉണ്ടാകാൻ പോകുന്ന ഒരു കേരളമുണ്ടല്ലോ ആ കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്തൊക്കെയാണ് എന്ന് കഴിഞ്ഞ എട്ടര വർഷം കൊണ്ട് ഇനിയുള്ള വർഷങ്ങളിലേക്ക് വേണ്ടുന്ന അടിസ്ഥാന വികസനത്തിന് വേണ്ടുന്ന സകല സൗകര്യങ്ങളും ഇച്ഛാശക്തിയോടുകൂടി ഒരു ഗവൺമെന്റ് നടപ്പിലാക്കി അതിന്റെ മുകളിൽ വേണം നമുക്കിനി പലതും കെട്ടിപ്പൊക്കാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ കൊച്ചു സംസ്ഥാനത്തിന് നാലു കോടിയോളം വരം വരുന്ന ജനതയുള്ള ഈ സംസ്ഥാനത്തിന് എങ്ങനെയാണ് സ്വയം പര്യാപ്തതയിലേക്ക് വളരാൻ സാധിക്കുക എന്നുള്ളതിന്റെ വ്യത്യസ്തങ്ങളായ മോഡലുകൾ നമ്മൾ പരീക്ഷിച്ചിട്ടുണ്ട് നമ്മളുടെ വിദ്യാഭ്യാസം നമ്മളുടെ ആരോഗ്യം അതിൻ്റെയൊക്കെ മെച്ചം എങ്ങനെയാണ് ഒരു ജനതയുടെ ജീവിത നിലവാരത്തെ മെച്ചപ്പെടുത്തുന്നതെന്ന് നമ്മൾ തെളിയിച്ചിട്ടുണ്ട് പ്രതിശിക്ഷ വരുമാനം കേരളത്തെ പോലെ ഉയർന്നു നിൽക്കുന്ന ഒരു സംസ്ഥാനം എന്നിട്ടും എന്തുകൊണ്ടാണ് നമുക്ക് വേണ്ടത്ര തൊഴിലിടങ്ങൾ ഇവിടെ ഇല്ലാതെ പോകുന്നത് എന്നും നമ്മളിൽ പലർക്കും തൊഴിൽ അന്വേഷിച്ച് നാട് വിടേണ്ടി വരുന്നത് എന്നും എല്ലാ കാലത്തും നമ്മുടെ മുന്നേ ഉള്ള ചോദ്യങ്ങളായിരുന്നു ഒരു സർക്കാരും ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ തേടാൻ താല്പര്യപ്പെട്ടിരുന്നില്ല അതിന് മറുപടി എന്നുള്ള വിധം രണ്ടായിരത്തി പതിനാറിൽ അധികാരമേറ്റപ്പോൾ മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തുടർഭരണം കേരളം കൈയേൽപ്പിച്ചപ്പോൾ മുതൽ ഈ എട്ടര വർഷക്കാലവും കേവലം അതാത് കാലത്തെ ഭരണം നിറവേറ്റി ഇറങ്ങിപ്പോരുക എന്നുള്ളതല്ല പകരം ഒരു ജനത ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ടവരല്ല നിങ്ങൾ നിങ്ങളിലാണ് ഞങ്ങൾക്ക് വിശ്വാസം കാരണം എന്റെ മക്കൾ ജനിച്ച് ജീവിക്കുന്ന മണ്ണിൽ ഇനി അവർ വളരാൻ പോകുന്ന മണ്ണിൽ അവർക്ക് ഉണ്ടാകേണ്ടുന്ന സൗകര്യങ്ങൾ അവർക്കുണ്ടാകേണ്ടുന്ന ജീവിതത്തിന്റെ മെച്ചപ്പെട്ട നിലവാരം അത് ഉറപ്പിക്കാൻ നിങ്ങൾക്കേ സാധിക്കുകയുള്ളൂ എന്ന് പറയാതെ പറയുന്ന ഒരു കേരള സമൂഹം ഇവിടെ ഉണ്ട് പക്ഷെ ആ കഥ പുറം ലോകത്തേക്ക് എറാൻ സമ്മതിക്കില്ലാരും ആ കഥ ചിലരുടെ അനുഭവങ്ങൾ മാത്രമായി ഒതുങ്ങി നിൽക്കുകയാണ് അത് പറയാൻ നമുക്ക് ആയിരം നാമുകൾ ഉണ്ടാകണം അത് പറഞ്ഞുകൊണ്ട് നടക്കാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ രണ്ട് കിലോമീറ്റർ നടന്നു തളർന്നു എന്ന് ആ വാക്കിലെ പ്രയോഗത്തിലെ ശരികേട് തിരുത്തണം എത്ര കിലോമീറ്റർ നടന്നാലും ഒരു തളർച്ചയും അനുഭവപ്പെടാത്ത ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മനസ്സോടുകൂടി സകല വീടുകളും ഇറങ്ങാൻ നമുക്ക് കഴിയണം പറയേണ്ട സത്യം ജനങ്ങളുടെ മുന്നിൽ താരതമ്യം ചെയ്ത് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണം എട്ടര വർഷക്കാലം കൊണ്ട് ഈ സർക്കാർ ഈ നാടിന് വേണ്ടി ഒരുക്കി എടുത്ത് എന്തൊക്കെയാണ് എന്ന് ഈ ഒരുക്കി എടുത്തതിൽ നിന്ന് ഇനി നമ്മൾ കുതിക്കാൻ പോകുന്നത് എങ്ങോട്ടാണ് എന്ന് ആ സത്യം വിളിച്ചു പറയാനുള്ള മാസങ്ങളും വർഷവുമാണ് നമ്മുടെ മുന്നിലുള്ളത് നമുക്ക് നമ്മളേ ഉള്ളൂ നമ്മൾ ഒരാളുടെയും സൗജന്യവും സഹായവും പ്രതീക്ഷിച്ചിരുന്നിട്ട് കാര്യമില്ല ലോകത്തെവിടെയും അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിരിക്കുന്നത് ഒരാളുടെയും ഔദാര്യം പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല അതുകൊണ്ട് തന്നെ ഈ മാധ്യമങ്ങളോ അല്ലെങ്കിൽ നിക്ഷിപ്ത താല്പര്യത്തിലൂടെ നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്ന കുത്തക മുതലാളിമാരോ അവരുടെ ഒന്നും ഒരു സൗകര്യവും സൗജന്യവും നമുക്ക് വേണ്ട നമുക്ക് നമ്മളെ ഉള്ളൂ ആ നമ്മളിലേക്ക് ഓരോ പുതിയ ആളുകളെയും കണ്ടെത്തി ചേർക്കുക സത്യം തിരിച്ചറിയുന്ന മനുഷ്യർ അവരുടെ ഉൾക്കാഴ്ച കൊണ്ട് നമ്മളെ ചേർത്ത് പിടിക്കുന്ന ദിവസങ്ങൾ ഉണ്ടാകണമെങ്കിൽ നമ്മൾ അവരിലേക്ക് ഇറങ്ങി ചെല്ലുക എന്നുള്ള വലിയ രാഷ്ട്രീയം ആ രാഷ്ട്രീയം തന്നെയാണ് വണ്ടൂരേരിയയുടെ ഈ സമ്മേളനത്തിന്റെ സമാപനത്തോടുകൂടി നമ്മൾ തുടങ്ങി വയ്ക്കാൻ പോകുന്നത് ഇതൊരു സമാപനമല്ല പകരം ഇതൊരു തുടക്കമാണ് വരുന്ന നാളുകളിൽ എങ്ങനെയാണ് രാഷ്ട്രീയം പറയേണ്ടത് എന്നുള്ളതിന്റെ പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവസാനിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുതുതായി തുടങ്ങേണ്ടത് എങ്ങനെ എന്നുള്ളതിന്റെ ഒക്കെ വലിയ ഉത്തരം തേടൽ ആ ഉത്തരം തേടലിന് കമ്മ്യൂണിസ്റ്റുകാരന് അവന്റെ സംഘടനയുടെ സ്വഭാവത്തിൽ ചെയ്തു തീർക്കാനുള്ള ഉത്തരവാദിത്തങ്ങൾ അതോരോന്നും നമ്മൾ അടയാളപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഈ സമ്മേളനത്തിലൂടെ തീരുമാനിക്കുകയാണ് ഈ കേരളത്തിലെ മുഴുവൻ ബ്രാഞ്ചും ലോക്കലും ഏരിയയും കഴിഞ്ഞ് പതിനാല് ജില്ലയും കഴിഞ്ഞ് കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനം കൂടി കഴിയുമ്പോ ഞാൻ ഉറപ്പിച്ചു പറയുന്നു കേരളം ഇടതുപക്ഷത്തിലേക്ക് തിരികെ വരിക തന്നെ ചെയ്യുമെന്നും എങ്ങനെയാണ് ഈ സർക്കാരിന് ഒരു തുടർച്ച ഉണ്ടാകേണ്ടത് എന്ന് ഇവിടുത്തെ സാധാരണ മനുഷ്യർ ചിന്തിച്ചു തുടങ്ങുമെന്നുള്ളതും അതിന്റെ സൂചനകളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ടല്ലോ ആരെയാണ് നമ്മൾ ഇടതിന് ബദലായി കാണേണ്ടത് ആരെയാണ് കാണേണ്ടത് എന്തിന്റെ പേരിലാണ് കാണേണ്ടത് ഈ ചോദ്യം ജനങ്ങളുടെ മനസ്സിൽ ഭയപ്പാടാണ് ഉണ്ടാക്കുന്നത് ആ ഭയപ്പാട് ജനങ്ങളെ മാന്യമായി ജീവിക്കാൻ ഒരു തൊഴിലെടുത്തും വരുമാന മാർഗങ്ങളിൽ മുടക്കമില്ലാതെയും വിദ്യാഭ്യാസത്തിനും അതുപോലെ തന്നെ ആരോഗ്യത്തിനും സംരക്ഷണം ഉണ്ടാവുകയും നമ്മുടെ വിശപ്പ് അതെന്തെന്നേക്കുമായി മാറ്റുകയും ചെയ്യാൻ ഒരു കൂരയുണ്ടാകാൻ ആ കൂരയ്ക്ക് കീഴിൽ അഭിമാനത്തോടെ തൻ്റെ ടത്തോടെ ജീവിക്കാൻ ഒരു ജനതയെ മുഴുവൻ പ്രാപ്തമാക്കാൻ ഇനി വരുന്ന തലമുറയെ നോളജ് ഇക്കോണമി എന്ന് പറയുന്ന വൈജ്ഞാനിക സമൂഹമാക്കി ഞാൻ നേരത്തെ സൂചിപ്പിച്ച കേരളത്തിന്റെ പരിതസ്ഥിതിയിൽ കേരളത്തിനെ എങ്ങനെയാണ് രണ്ടായിരത്തി അൻപത്തി ആറിലേക്ക് ഒരുക്കേണ്ടത് എന്നുള്ളതിന്റെ മാസ്റ്റർ പ്ലാനുള്ള ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാരിന് ആ സർക്കാരിന്റെ തുടർച്ചയ്ക്ക് ആ രാഷ്ട്രീയം പറയുന്നവരുടെ തുടർച്ച അതെങ്ങനെ ഉണ്ടാകണമെന്ന് ഈ നാട് ചിന്തിക്കണം ഈ നാടിനെ ചിന്തിപ്പിക്കാൻ നമുക്ക് കഴിയണം അത് തന്നെയാണ് നമ്മൾ ഏറ്റെടുക്കേണ്ട വെല്ലുവിളി നമ്മളിൽ നിന്ന് അകന്നുപോയ വോട്ടുകൾ നമ്മളെ മറന്നുപോയ വോട്ടുകൾ ആ വോട്ടുകളിലേക്ക് സത്യം സത്യമായി പറഞ്ഞെത്താൻ നമുക്ക് നമ്മൾ നമ്മുടെ ശരികൾ ആ വഴികളിലൂടെ സഞ്ചരിക്കാൻ സാധിക്കണം ആ സാധ്യതയാണ് വണ്ടൂരിന്റെ ആ സാധ്യതകളെയാണ് ഇവിടെയുള്ള പഞ്ചായത്തുകളിലെ ഈ നിയോജക മണ്ഡലത്തിലെ രാഷ്ട്രീയത്തിന് കൃത്യമായ ഒരു ദിശാബോധം നൽകലാണ് ഈ സമ്മേളനത്തിലൂടെ പുതുതായി നമ്മൾ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തം ഇരുപത്തിയഞ്ച് കൊല്ലം തികയ്ക്കാൻ പോകുന്ന ഒരു എം ഈ നാടിന് വേണ്ടി എന്ത് ചെയ്തു എന്നും ആ ചെയ്തതെല്ലാം എന്തിന്റെയൊക്കെ ഏതിന്റെയൊക്കെ ഒക്കെ പ്രതീകമായിട്ടാണ് എന്നുള്ളതും ചോദ്യം ചെയ്യാൻ നമുക്ക് സാധിക്കണം ആ ചോദ്യം ചെയ്യലിനൊടുവിൽ ആ കുറ്റപത്രത്തിലൂടെ ഈ നാടിന് പുതിയ ഒരു ഈ നിയോജക മണ്ഡലത്തിന് പുതിയൊരു സാരഥിയെ നമുക്ക് സമ്മാനിക്കാൻ സാധിക്കണം ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന പഞ്ചായത്തുകളിലും സാധാരണക്കാരായ മനുഷ്യരുടെ വിഷയങ്ങൾ വാർഡ് ഇലക്ഷനിൽ പ്രതിഫലിക്കുമ്പോ അതിനുത്തരം ഇടതുപക്ഷമാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന മനുഷ്യരെ ചുറ്റും സൃഷ്ടിക്കാൻ സാധിക്കണം ആ രാഷ്ട്രീയം ഏറ്റെടുക്കാൻ വയനാട് എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ നിൽക്കുമ്പോൾ കഴിഞ്ഞ അഞ്ചു കൊല്ലം കൊണ്ട് എന്താണ് ഉണ്ടായത് എന്നും കേവലം ഒരു എം പി കൊണ്ടുവരുന്ന വികസനമല്ല പകരം ഈ രാജ്യത്ത് ഈ സംസ്ഥാനത്തിന്റെ ഇരുപത് എം പിമാരിൽ ഒരാൾ എന്നുള്ള രീതിയിൽ ഈ രാജ്യത്ത് സംഘപരിവാർ രാഷ്ട്രീയത്തെ ചെറുക്കാൻ ഈ നാടിന്റെ എം പിക്ക് എങ്ങനെ സാധിക്കുന്നുവെന്നും ഈ കേരളത്തിന്റെ ആവശ്യങ്ങളിലേക്ക് വരുമ്പോ ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കൊപ്പം നിൽക്കാൻ സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതും അതിന് സാധ്യമാകുന്ന ഒരു പ്രതിനിധിയെയാണോ വീണ്ടും വീണ്ടും ജയിപ്പിക്കുന്നത് എന്നുള്ളതുമുള്ള ആലോചനകളിലേക്ക് ഈ നാടിനെ മെല്ലെ മെല്ലെ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണം ഈ സാധ്യതകളെ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ എന്നുള്ളതിനും അപ്പുറം നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളുടെ ശരികളിലൂടെ ഈ നാടിന് ഒരു ശരിയുണ്ടായിത്തീരണം എന്നുള്ള വാശിയുണ്ടാകണം ആ ശരികളോടൊപ്പം കൂടുതൽ പേർ ചേർന്ന് നിൽക്കാൻ നമ്മളുടെ സത്യസന്ധമായ രാഷ്ട്രീയ പ്രവർത്തനത്തിന് എന്നുള്ള വലിയ വാശി ഉണ്ടാകണം ആ വാശിയുടെ പേരാണ് സി എന്ന് പറയുന്നത് വാശിയുള്ളവർ ചെയ്യുന്നതാണ് വാശിയുള്ളവർ കൊണ്ടുവന്നതാണ് ഈ നാടിന്റെ നല്ലതായ എല്ലാ മാറ്റങ്ങളും എന്ന് നമുക്ക് വിളിച്ചു പറയാൻ സാധിക്കണം സാധാരണക്കാരായ മനുഷ്യരോടൊപ്പം നിന്ന് അസത്യപ്രചരണങ്ങളെ പൊളിച്ചെഴുതി സത്യം എന്താണ് എന്ന് വിലയിരുത്താൻ അവരുടെ മുന്നിലേക്ക് അവസരങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കണം ആ സാധ്യതകളെ മറ്റാരുടെയും സൗകര്യങ്ങൾക്കും സൗജന്യങ്ങൾക്കും കാത്തു നിൽക്കാതെ നമ്മളിലൂടെ തന്നെ സംഭവിക്കാൻ വാശിയുള്ളവരായി നമുക്ക് മാറണം അതിനുവേണ്ടി പുതിയതായ രീതികൾ പുതിയതായ ശീലങ്ങൾ ആ ശീലങ്ങളിലേക്ക് നമ്മുടെ സംഘടനയുടെ പുതിയ രീതികളിലേക്ക് എല്ലാ തരത്തിലും നമ്മളെ ഒരുക്കുക എന്നുള്ളത് തന്നെയാണ് ഒരു സമ്മേളന കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളിലേക്ക് വന്നു ചേരേണ്ടുന്ന ഗുണം ആ ഗുണം തന്നെയാണ് വണ്ടൂർ ഏരിയ സമ്മേളനത്തിന് ശേഷം ഇനി വരുന്ന ജില്ലാ സമ്മേളനത്തിനും സംസ്ഥാന സമ്മേളനത്തിനും പാർട്ടി കോൺഗ്രസിനും ശേഷം ഇവിടുത്തെ ഓരോ സഖാക്കളും പ്രവർത്തിച്ചു കാണിക്കേണ്ടത് എന്നും പ്രാവർത്തികമാക്കേണ്ടത് എന്നുമുള്ള വലിയ ഉത്തരവാദിത്തമാണ് ഏറ്റെടുക്കുന്നത് ഭാവിയിൽ ഈ നാട്ടിൽ എന്തായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആർ എസ് എസ് കോപ്പ് കൂട്ടുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിഒൻപതിൽ ഒരു പക്ഷേ ഇനി ഒരു തെരഞ്ഞെടുപ്പ് വിധം തന്നെ ഈ രാജ്യത്ത് ഭരണഘടനയെ അട്ടിമറിച്ച് ഒരൊറ്റ രാജ്യത്ത് ഒരൊറ്റ പാർട്ടി എന്ന് പറയുന്ന ഒറ്റ രാജ്യത്ത് ഒറ്റ തെരഞ്ഞെടുപ്പല്ല ഒറ്റ രാജ്യത്ത് ഒറ്റ പാർട്ടി എന്ന് പറയുന്ന സംവിധാനത്തെ സൃഷ്ടിക്കാൻ അതിനെ സ്ഥാപിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ അങ്ങ് തുടക്കം കുറിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ആ ചെറുത്തുനിൽപ്പ് കേരളത്തിൽ നിന്ന് തുടങ്ങേണ്ടത് എന്ന് കാണിച്ചു കൊടുക്കാൻ ഈ കരുവാരക്കുണ്ടിലുള്ള വണ്ടൂരിലുള്ള മലപ്പുറത്തുള്ള പതിനാല് ജില്ലയിലെയും സഖാക്കളുടെ ആ വലിയ രാഷ്ട്രീയ ഉത്തരവാദിത്തം അത് അടയാളപ്പെടുത്താനും അത് നമ്മളെ ഓർമ്മപ്പെടുത്താനും തന്നെയാണ് ഈ പാർട്ടി സമ്മേളന കാലഘട്ടം നമ്മുടെ മുന്നിലേക്ക് പുതിയ ദൗത്യമായി കടന്നു വരുന്നത് ആ രാഷ്ട്രീയത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചു മുതൽ ഇന്ത്യ നമുക്ക് തിരിച്ചറിയാനാവാത്ത വിധം മാറ്റിയെടുക്കാൻ സംഘപരിവാരം അതിന്റെ ശതാബ്ദിയുടെ ആഘോഷം അവരുടെ ഒടുക്കത്തെ കളിക്ക് വേണ്ടി കോപ്പ് കൂട്ടുമ്പോ അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ ഒരു ചെറുവിരിലെങ്കിലും അനക്കാൻ ഈ കൊച്ചുകേരളത്തിൽ ആരാണ് അവശേഷിക്കുന്നത് എന്നുള്ളതിന്റെ വലിയ ഉത്തരം ആ ഉത്തരം തേടാൻ നമ്മളുടെ രാഷ്ട്രീയ ബോധ്യങ്ങളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ നമുക്ക് ജനങ്ങളോട് വിളിച്ചു പറയാനുള്ള കാര്യങ്ങള് നമ്മളായി തന്നെ അവരിലേക്ക് എത്തിക്കാൻ അതിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കുന്ന ഓരോ പ്രവർത്തകനും തന്നെയാണ് ഇനി ഭാവിയിൽ ഈ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ കാലഘട്ടത്തിൽ നിന്ന് അങ്ങോട്ടേക്ക് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രം ഇന്ത്യയിൽ അടയാളപ്പെടുത്തപ്പെടുമ്പോ എങ്ങനെയാണ് നമ്മൾ ഈ നാടിനെ പിടിച്ചു നിർത്തിയത് എന്നും ഈ നാടിനെ വീണ്ടെടുത്തത് എന്നും അത് അടയാളപ്പെടുത്തുമ്പോ കേരളം അതിന്റെ നൂറാം വയസ്സാഘോഷിക്കുമ്പോ എങ്ങനെയാണ് ഈ നാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലുള്ള കാലഘട്ടങ്ങളിലും അതിന് തൊട്ടു മുന്നേ ഉള്ള കാലഘട്ടങ്ങളിലും ജീവിച്ചു മരിച്ച മനുഷ്യർ എങ്ങനെയാണ് സത്യം പറഞ്ഞ് ജനങ്ങളെ കൂടെ നിർത്തിയത് എന്നും അസത്യപ്രചരണങ്ങളുടെ മുനയൊടിച്ചത് എന്നും ചരിത്രം സൃഷ്ടിക്കാനാണ് എനിക്കും നിങ്ങൾക്കും അവസരം കൈവന്നിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകാനുള്ളത് അത് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഈ വണ്ടൂരിലെ മുഴുവൻ സഖാക്കളെയും കുറച്ചു നേരം സംസാരിക്കാനും നിങ്ങളുമായി ആശയം പങ്കുവെക്കാനും സാധിച്ചതിലുള്ള അഭിമാനം ഇവിടെ രേഖപ്പെടുത്തുകയാണ് നമുക്ക് മുന്നിലുള്ള വെല്ലുവിളികൾ അതേറ്റെടുക്കാൻ ഈ നാടിനെ കൈവിടില്ലെന്ന് ഉറപ്പുള്ള ഒരു കൂട്ടം പൊതുപ്രവർത്തകർ ഒരു കൂട്ടം രാഷ്ട്രീയ പ്രവർത്തകർ അവരാരാണ് എന്ന് തിരയുന്ന ജനങ്ങളുടെ മുന്നിലേക്ക് അത് നമ്മളാണെന്നും നമ്മളെ ഉള്ളൂ എന്നും ജനങ്ങൾ തിരിച്ചറിയുന്ന ആ ഒരു വലിയ പ്രവർത്തനം നമുക്ക് ഓരോരുത്തർക്കും ഏറ്റെടുക്കാൻ വണ്ടൂരിന്റെ പ്രദേശത്ത് ഇത് ഈ സമ്മേളനത്തിന്റെ സമാപനത്തോടുകൂടി പുതിയ തുടക്കം കുടിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇവിടെ ഇത്രയും നേരം ഈ സമ്മേളന നഗരിയിലേക്ക് എത്തിച്ചേരാനും അതുപോലെ തന്നെ ഇവിടെ ഈ സമ്മേളന നഗരിയിൽ അവസാനം വരെയും നിങ്ങൾ ഓരോരുത്തരിലും ഉത്തരവാദിത്തമാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതീക്ഷിക്കുന്നത് ആ പ്രതീക്ഷകൾക്കൊപ്പം നിൽക്കാൻ കെൽപ്പുണ്ടെന്ന് തെളിയിക്കുകയും ചെയ്ത വിധം തടിച്ചുകൂടി ഓരോ മനുഷ്യരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു അഭിവാദ്യങ്ങൾ